ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഫിനാലെയിലെ അഞ്ചു പേർ: അഭിഷേക്, ജിന്റോ, ജാസ്മിൻ, അർജുൻ, ഋഷി. ഇതിൽ അഞ്ചാം സ്ഥാനത്ത് ഋഷിയാണ്. ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിൽ അഞ്ചാമതെത്തിയിരിക്കുന്നത് ഋഷിയാണ്. ഫിനാലെയിൽ ആദ്യം പുറത്തായതോടെ അദ്ദേഹം അഞ്ചാം സ്ഥാനത്ത് എത്തിയത്. ഒരു ഘട്ടത്തിൽ ഫൈനൽ ഫൈവിലേക്ക് എത്തിയില്ല എത്തില്ലെന്ന് പലരും വിധിയെഴുതിയ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ഋഷിയെന്ന് ശ്രദ്ധേയം. അഭിഷേക് ഋഷിക്ക് ശേഷം പുറത്തേക്കുള്ള വാതിൽ തുറന്നത് അഭിഷേകിന് മുന്നിലാണ്. സീസൺ സിക്സിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ അഭിഷേക് ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ചാണ് ഫിനാലയിലേക്ക് യോഗ്യത നേടിയത്. വളരെ പെട്ടെന്ന് തന്നെ വലിയൊരു പ്രേക്ഷക നിരയെ സ്വന്തമാക്കാൻ സാധിച്ച വ്യക്തി കൂടിയാണ് അഭിഷേക്. ജാസ്മിൻ മൂന്നാമതാണ്. ജാസ്മിൻ, ജിന്റോ, അർജുൻ എന്നിവരാണ് തുടർന്ന് ശേഷിക്കുന്നത്. ഇതിൽ ജാസ്മിൻ മൂന്നാമതെത്തി, അഥവാ ഫസ്റ്റ് റണ്ണറപ്പാണെന്ന് ഇപ്പോൾ പറഞ്ഞു വരുന്ന വിവരം ബിഗ്ഗ്‌ബോസ് മലയാളം സിക്സ് മുന്നോട്ട് കൊണ്ടുപോയത് തന്നെ ജാസ്മിൻ എന്ന മത്സരാർത്ഥിയായിരുന്നുവെന്നാണ് പറയേണ്ടത്. നെഗറ്റീവായാലും പോസിറ്റീവായാലും സീസണിൽ ഏറ്റവുമധികം കണ്ടന്റ് നൽകിയത് ജാസ്മിനാണ് എന്നത് സംശയകരമില്ലാത്ത കാര്യമാണ്. തുടർന്ന് ശേഷിച്ച രണ്ട് മത്സരാർത്ഥികളിൽ ഭൂരിപക്ഷം ആരാധകരും പ്രതീക്ഷിച്ചതുപോലെ ജിന്റോ വിജയിക്കുകയായിരുന്നു. അർജുൻ രണ്ടാമതും എത്തി. അവസാന ആഴ്ചയിലുണ്ടായ മുന്നേറ്റമാണ് അർജുനെ തുണച്ചത്. സീസണിലെ ആദ്യ ആഴ്ചകളിൽ ഏറ്റവും മോശം മത്സരാർത്ഥി എന്ന നിലയിൽ നിന്നും ഉയർന്നു വന്ന താരമാണ് ജിന്റോ. എല്ലാത്തിനും പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെയാണ് ഉത്തരങ്ങൾ. ആരാധകരുടെ ഹൃദയം കവരാൻ ജിന്റോയ്ക്ക് സാധിച്ചെന്നതാണ് ശ്രദ്ധേയം. അതേസമയം ജിന്റോയുടെ വിജയം ആഘോഷിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരും രംഗത്തെത്തി. തൊലിനിറത്തിൽ അല്ല, സ്വന്തം കഴിവിലുള്ള ആത്മവിശ്വാസമാണ് മനുഷ്യന് വേണ്ടതെന്ന് തെളിയിച്ചു കാണിച്ചു തന്ന വ്യക്തിയാണ് ഇത്. കൂട്ടം കൂടി ആക്രമിച്ചപ്പോഴും തെറ്റുകൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുമ്പോഴും ചായാൻ ഒരു തോൾ പോലുമില്ലാതെ സ്വന്തം ആത്മാവിനോട് ചേർന്ന് നിന്ന് സ്വയം മുറിവുണക്കിയ ആളാണ് ജിന്റോ. അവൻ ഈ വിജയം അർഹിക്കുന്നു എന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. ജയവും തോൽവിയും ആപേക്ഷികമാണ്. എങ്കിലും ഈ സീസൺ ജിന്റോയുടേതായിരുന്നു. മുൻപ് നേടാൻ പറ്റാത്ത പലതും ഇദ്ദേഹം ഇതിനോടകം നേടി. ഭൂരിപക്ഷം ബി ബി പ്രേക്ഷകരും ജിന്റോയെ നിസ്വാർത്ഥമായി ഇഷ്ടപ്പെട്ടു. ജിന്റോയുടെ നല്ലതും മോശവും അംഗീകരിച്ചു. ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ് എന്ന് തിരിച്ചറിഞ്ഞു. മനുഷ്യന് മനുഷ്യനോട് തോന്നുന്ന സ്നേഹം അത് ജിന്റോയോടും പലർക്കും തോന്നിയെന്നും അവർ പറയുന്നു. നാളിതുവരെ നടന്ന സീസണുകളിൽ മനസ്സിന് ഏറ്റവും തൃപ്തി തന്നെ ഏറ്റവും കുളിർമയേകിയ വിജയിയായിരിക്കും സീസൺ സിക്സിൽ നാം കാണാൻ പോകുന്നത്. ഇല്ലായ്മയിൽ നിന്ന് ഉയർന്നു വന്ന് സംസാരിച്ച് നേടാൻ വരെ അറിയാതെ പലതരത്തിലുള്ള അവഗണനകൾ നേരിട്ട് സ്വന്തം പ്രയത്നത്താൽ ബിഗ്ഗ്‌ബോസ് എന്ന വലിയ റിയാലിറ്റി ഷോയിലെ ടൈറ്റിൽ വിന്നറാവുന്ന ജിന്റോ എന്ന സാധാരണക്കാരനാണ് മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നത്. ഞാനും നിങ്ങളും ബിഗ് ബോസിൽ എത്തിപ്പെടുകയും നമുക്ക് ഒത്തിരി ആരാധകർ ഉണ്ടാവുകയും അവസാനം വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്യുന്ന സ്വപ്നങ്ങളിൽ നമ്മൾ പലരും കണ്ടുകാണും. ആ സ്വപ്നത്തിന്റെ രസം കുറയുന്ന സമയം നമ്മൾ സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്നെക്കൊണ്ടൊന്നും അതൊന്നും സാധിക്കില്ല എന്ന്. നമ്മളെപ്പോലെ ബി ബി ഗ്രൂപ്പിൽ പോസ്റ്റിട്ട് ഫാൻ ഫൈറ്റ് നടത്തുന്ന സാധാ പ്രേക്ഷകരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ജിന്റോ എന്ന മനുഷ്യന്റെ വിജയമെന്നും പ്രേക്ഷകർ കുറിക്കുന്നു.